ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. അപ്പോൾ നമ്മളെ വിമല അമ്മയും കൂട്ടിയിട്ട് ഡോക്ടറെ അടുത്ത് പോയിട്ടാണുള്ളത്, ശ്രുതിയും അവളുടെ മകനും ചേർന്ന്. അപ്പോൾ ഡോക്ടർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ട് ടെസ്റ്റ് ചെയ്തതിന് ശേഷം പറയാണ്, കൃത്യസമയത്ത് ഭക്ഷണമോ ഉറക്കമോ ഒന്നുമില്ല അല്ലേ വിമലാമ്മേ? ബോഡി വളരെ വീക്കാണ്. ഞാൻ പറഞ്ഞാലൊന്നും കേൾക്കില്ല ഡോക്ടർ, ശ്രുതി ഡോക്ടറെ അടുത്ത് പറയാണ്. കുട്ടിയെയും കൊണ്ട് തനിച്ച് നിൽക്കുകയല്ലേ പാവം, അതിനിടയ്ക്ക് ജോലിക്കും പോകണ്ടേ? ജോലിക്ക് പോകണ്ട എന്നൊക്കെ ഞാൻ പറഞ്ഞതാ, പക്ഷേ അത് കേൾക്കില്ല, ശ്രുതി ഡോക്ടറെ അടുത്ത് പറയാ. എങ്ങനെ കുട്ടിയെ നോക്കി ഇവിടെ കഴിയും? നിനക്ക് രണ്ടുപേരെയും അങ്ങോട്ട് കൂട്ടിക്കൂടെ കല്യാണി? ഇവർ നിൻ്റെ കൂടെ അവിടെ താമസിക്കുന്നതല്ലേ നല്ലത്? അപ്പോൾ വിമലാമ്മ പറയാണ്, ശ്രുതി പറഞ്ഞിരുന്നു അവൾക്കൊപ്പം അവിടെ താമസിക്കാമെന്ന്. ഞാനാ പറഞ്ഞത് പോവണ്ടാന്ന്, എനിക്കവിടെ ശരിയാവില്ല, നമ്മുടെ നാട് മതി എനിക്ക്. ആ, നിങ്ങൾ രണ്ടുപേരും ആലോചിച്ച് തീരുമാനിച്ചാൽ മതി. മെഡിസിൻ എഴുതുന്നുണ്ടേ, അത് കൃത്യസമയത്ത് കൊടുക്കണം. പിന്നെ ബ്ലഡും ഒന്ന് ടെസ്റ്റ് ചെയ്യണം. ഒരു 5 ദിവസം കഴിഞ്ഞ് വന്ന് എന്നെ ഒന്ന് കാണണം. ഈ മെഡിസിൻസൊക്കെ കഴിച്ചിട്ട് പിന്നെയും തലകറക്കവും ക്ഷീണമൊക്കെ വരികയാണെങ്കിൽ പിന്നെ ഒന്ന് സ്കാൻ ചെയ്യേണ്ടി വരും. കല്യാണി ആന്ന് പറയാണ്. അപ്പോൾ വീണ്ടും ഡോക്ടർ പറയാണ്, കല്യാണി അമ്മയെ നല്ലതുപോലെ ശ്രദ്ധിക്കണം. ശരി ഡോക്ടർ. അങ്ങനെ അവർ വീട്ടിലെത്തിയിട്ട് ശ്രുതി അമ്മയ്ക്ക് വെള്ളം കൊടുക്കുകയാണ്. മകനും അത് അവിടെ തന്നെ ഒരു മേശമയിരുന്ന് കളിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ഞാൻ മാസാമാസം അമ്മയ്ക്ക് ക്യാഷ് അയക്കുന്നില്ലേ, പിന്നെ എന്തിനാ അമ്മ ജോലിക്ക് പോകുന്നേ? എന്താ നന്നായി ഭക്ഷണം കഴിക്കാത്തേ? ഉറക്കം ഇല്ലാതിരിക്കാനും എന്താ കാരണം? ആദ്യമേ നന്നായി നോക്കുന്നുമുണ്ട്, അമ്മ അമ്മയുടെ ശരീരം നോക്കുന്നേയില്ല. എന്താ അമ്മയ്ക്ക് പറ്റിയത്? ഞാനെങ്ങനെ മനസ്സമാധാനത്തോടെ ഉറങ്ങും? നിന്നെ ഓർത്തുള്ള ആദ്യ മനസ്സിൽ. എന്നെ ഓർത്ത് ആദ്യോ? എൻ്റെ വിവാഹം കഴിഞ്ഞു, ഞാൻ സന്തോഷത്തോടെ ജീവിക്കുന്നു, പിന്നെന്തിനാ എന്നെ ഓർത്ത് ആദി? സത്യം അവർ അറിയോ എന്നോർത്ത് നീ ഭയന്നിരിക്കല്ലേ കല്യാണി അവിടെ? അതൊക്കെ എന്നെ ബാധിക്കുന്ന പ്രശ്നം. നിങ്ങളെന്തിനാ അതൊക്കെ ആലോചിച്ച് തല പുകയ്ക്കുന്നേ? അമ്മ ആവശ്യമില്ലാത്ത ഓരോന്നോർത്തിങ്ങനെ മനസ്സ് വിഷമിപ്പിക്കരുത്, എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തരുത്. അമ്മ കഞ്ഞി കുടിക്ക്, മെഡിസിൻ കഴിക്കാനുള്ളതല്ലേ, ഞാൻ കഞ്ഞി എടുത്തിട്ട് വരാം. അങ്ങനെ അവൾ അമ്മയ്ക്ക് കഞ്ഞി കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ കഞ്ഞി കുടിക്കാൻ എടുക്കുന്നിടത്തുനിന്ന് അമ്മ ചോദിക്കുകയാണ്, നീ ഇന്ന് പോകുന്നുണ്ടോ? ആ പോകണം, പോയേ പറ്റൂ. പാർലറിൽ പോകാനുണ്ടെന്ന് പറഞ്ഞാൽ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കുറച്ച് നാൾ ഇളയമ്മയോട് ഇവിടെ വന്ന് നിൽക്കാൻ പറയട്ടെ? അത് വേണ്ട മോളെ, അവർക്ക് അവിടെ ജോലി തിരക്കുണ്ട്. എന്നെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നില്ല, എൻ്റെ പേടി ആദ്യയെക്കുറിച്ച് ഓർക്കുമ്പോഴാണ്. ഇനി എത്ര നാൾ എനിക്കവനെ നോക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല മോളെ. എന്താ നിൻ്റെ മനസ്സിൽ? എപ്പോഴാ നീ ഇവനെക്കുറിച്ച് നിൻ്റെ ഭർത്താവിനോടും വീട്ടുകാരോടും പറയുന്നത്? നിനക്കൊരു മകനുണ്ടെന്നുള്ള കാര്യം എപ്പോഴായാലും അവരറിയില്ലേ കല്യാണി? എപ്പോൾ പറയണമെന്ന് എനിക്കറിയാം, അമ്മ അത് വിട്. അപ്പോഴാണ് അവൻ വിളിക്കുന്നത്, ആൻറ്റി.
ഞാനും അമ്മുമ്മയോടും കൂടെ ഏൻറ്റിയുടെ വീട്ടിലേക്ക് വരട്ടെ? നിങ്ങളെ പിന്നീടൊരു ദിവസം കൊണ്ടുപോവാം കേട്ടോ. കള്ളം പറയുക, ആൻറ്റി കൊണ്ടുപോകത്തില്ല. നീ ഇനി പുറത്ത് ആരോടും സംസാരിക്കരുത്. അന്ന് നീ ഒരു വീട്ടിൽ വന്നില്ലേ? ആ രേവതി ആൻറ്റിയുടെ വീടല്ലേ? രേവതി ആൻറ്റിയും കീൻറ്റിയൊന്നുമല്ല. അവരോടൊന്നും നീ സംസാരിക്കരുത്. പുറത്ത് വെച്ച് കണ്ടാൽ നീ എന്നെ ആൻറ്റി എന്ന് വിളിക്കരുത്. ഇവിടെ വെച്ച് കണ്ടാൽ മാത്രമേ നീ എന്നെ ആൻറ്റി എന്ന് വിളിക്കാൻ പാടുള്ളൂ. പറഞ്ഞത് മനസ്സിലായോ? പുറത്തുള്ളവർ എന്നെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചാൽ ഒന്നും പറയരുത്. വെളിയിൽ വെച്ച് എന്നെക്കുറിച്ച് ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ, എന്നെ ഏൻറ്റി എന്ന് വിളിച്ചാൽ പിന്നെ ഞാൻ നിന്നെ കാണാൻ ഇവിടെ വരില്ല. നിന്നോട് മിണ്ടേയില്ല. ഞാൻ ആൻറ്റി എന്ന് വിളിക്കില്ല. ഞാൻ ആൻറ്റിയെക്കുറിച്ച് ഒന്നും പറയത്തുമില്ല. നല്ല കുട്ടി, മോൻ ചെന്ന് കളിക്ക്, വാ. അവനെ ഇറക്കി വിട്ടതിന് ശേഷം അമ്മ അവളോട് ചോദിക്കുകയാണ്, അല്ല നിൻ്റെ ബുദ്ധി നശിച്ചു പോയോ? നേരത്തെ പറഞ്ഞു അമ്മയെന്ന് വിളിക്കരുതെന്ന്, ഇപ്പം നീ പറയുന്നു ആൻറ്റിയെന്നും വിളിക്കരുതെന്ന്. ഒടുക്കം നീ അവനെയും മറക്കുവോ? തൽക്കാലം എൻ്റെ മോനാണ് അവനെന്ന് ആരും അറിയരുത്. അകന്ന് തന്നെ നിൽക്കണം. നിങ്ങളും ഇനി ആ രേവതിയോടും സച്ചിയോടും ഒന്നും സംസാരിക്കരുത്. അവർ രണ്ടുപേരും ഭയങ്കര ഡേഞ്ചറാ. ആ ശരി, സമയം പോന്ന്. അമ്മ കഞ്ഞി കുടിക്ക്, എന്നിട്ട് കുറച്ച് നേരം ഉറങ്ങിക്കോ. ഞാൻ രാത്രി കഴിക്കാനുള്ളത് ഉണ്ടാക്കി വെച്ചിട്ട് പോകാം. അവൾ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി പോയ സമയത്ത് പിന്നെ വിമലമ്മ ഓരോന്ന് ഓർക്കുകയാണ്, എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഈ കുഞ്ഞിൻ്റെ കാര്യം എന്താവും? പിന്നെ കാണിക്കുന്നത് സുധിയെയാണ്. സുധിയുടെ അടുത്ത് അവിടുത്തെ ഒരു സ്റ്റാഫ് വന്നിട്ട് പറയാണ്, നീ റീൽസ് കണ്ടുകൊണ്ട് നിന്നോ, നിന്നെ കാണാത്തത് കൊണ്ട് ഒരു കസ്റ്റമർ വന്നിട്ട് തിരികെ പോയി. ആര്? നേരത്തെ വന്ന ആ യെല്ലോ കളർ ഷർട്ടിട്ട ചട്ടത്തലേനോ? അവനൊന്നും കാറ് വാങ്ങാൻ വേണ്ടി വന്നവനൊന്നുമല്ല, നേരത്തെ 1-2 തവണ വന്നിരുന്നു. ചുമ്മാ ഡീറ്റെയിൽസൊക്കെ കേട്ടിട്ട് അങ്ങ് പോവും. അതാ പിന്നെ ഞാൻ കൂടുതലായിട്ടൊന്നും പറയാതിരുന്നത്. അവർ കാറ് വാങ്ങിക്കോ ഇല്ലയോ എന്നല്ല, വരുന്ന കസ്റ്റമേഴ്സിനെ ഗൗനിക്കണം, ഡീറ്റെയിൽസ് പറയണം, അതാണ് നിൻ്റെ ജോലി. അല്ല, ഇവനോടൊക്കെ സംസാരിച്ച് എന്തിനാ വെറുതെ സമയം കളയുന്നേ? ഞാൻ വേണമെങ്കിൽ വലിയ ഓർഡർ പിടിക്കാം. ആര്, നീയോ? ജോലി ചെയ്തിട്ട് എത്ര ദിവസമായി? ഒരു കാറെങ്കിലും നീ സെയിൽ ചെയ്തോ? പാചകടി മാത്രമേ ഉള്ളൂ. നീ ഇങ്ങനെ മാസാമാസം വന്ന് കാറ് വാങ്ങിച്ചാൽ എനിക്ക് പെട്ടെന്ന് തന്നെ പുതിയൊരു ഷോറൂം കൂടി തുടങ്ങേണ്ടി വരും. ദൈവാനുഗ്രഹം കൊണ്ടാ കാറ് നന്നായി വിറ്റുപോകുന്നത് കൊണ്ട്. അതുകൊണ്ടാണല്ലോ നിൻ്റെ ഷോറൂമിൽ നിന്ന് ഇങ്ങനെ കാറെടുക്കാൻ കഴിയുന്നത്. താൻ ഇവിടെ തന്നെ വരുന്നത് എൻ്റെ ഭാഗ്യ. അപ്പോൾ അയാൾ പറയാണ്, ഇന്നും ഇന്നലെയും തുടങ്ങിയ ബന്ധമല്ലല്ലോ. അടുത്ത ദിവസം തൻ്റെ ഷോറൂമിൽ ഞാൻ വരുന്നുണ്ട്. ആ താൻ വാ. അല്ല, പുതുതായി ഇറങ്ങിയ കാറെവിടെ? ഒന്ന് കാണട്ടെ, വാ. അപ്പോൾ അവർ വരുന്നത് കണ്ടപ്പോൾ സുധിയോട് മറ്റേ ചങ്ങായി പറയാണ്, സുധി നീ നിൻ്റെ ഫോൺ മാറ്റി വെച്ചിട്ട് ഒന്ന് വരുന്നവരെ ഒന്ന് ശ്രദ്ധിക്ക്. അപ്പോൾ ആ മാനേജർ പറയാണ്, സുധി ഇത് നമ്മുടെ സ്ഥിരം കസ്റ്റമറാ, ശ്രുതി, കാറിനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്ക്. വരൂ സാർ, കയറൂ സാർ, ഞാൻ പറയാം. രണ്ടുപേരും വണ്ടിക്കകത്ത് കയറി ഇരുന്നിട്ട് ശ്രുതി അയാൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. ആ കാറ് കൊള്ളാം, ഒന്ന് ഓടിച്ചു നോക്ക്. സാർ, ഞാൻ കൊണ്ടുപോകാം. വേണ്ട, പ്രസാദ് കൊണ്ടുപോയിക്കോളൂ. സാർ, ഞാനല്ലേ അദ്ദേഹത്തിന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തത്. ഞാൻ പോകാം സാർ. വേണ്ടെന്ന് തന്നോട് ഞാനല്ലേ പറയുന്നത്. ആ, ഇവൻ വന്നോട്ടടോ, നന്നായി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, ബ്രില്യൻ്റാ. ശരി, പോയിട്ട് വാ, ശ്രദ്ധിക്കണം. ശരി സാർ. Thank you sir. Sir വരൂ സാർ. പിന്നെ കാണിക്കുന്നത് ശ്രീകാന്തിനെയാണ്. ശ്രീകാന്ത് വണ്ടിയുമായിട്ട് വന്നിട്ട് ഷോപ്പിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ കയറാൻ പോകുന്നതിൻ്റെ ഇടയിലാണ് കണ്ടത് വർഷ ഫുഡ് വാങ്ങിച്ചിട്ട് ഇറങ്ങി വരുന്നത്. അപ്പോൾ രണ്ടുപേരും ഒരേപോലെ നോക്കി ടൈപ്പ് ആയി. അപ്പോൾ അവൻ ചോദിക്കുകയാണ്, വർഷ. അപ്പോൾ അവൾ ചോദിക്കുന്നു, ആരാ? മനസ്സിലായില്ലല്ലോ. എന്നെയാണോ വിളിച്ചത്? ആരെ അന്വേഷിച്ച് വന്നതാ? നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? എനിക്ക് മനസ്സിലായില്ല. Who are you? Varsha, ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. പരിചയമില്ലാത്തവരോട് ഞാനങ്ങനെ സംസാരിക്കാറില്ല. വർഷ അതും പറഞ്ഞു പോയി. പിന്നാലെ അവൻ പോവുകയാണ്. വർഷ, വർഷ നിൽക്ക്, ഞാൻ ഒന്ന് പറയട്ടെ. വർഷ, വർഷ ഞാൻ പറയട്ടെ, നീ ഒന്ന് നിൽക്ക്. അപ്പോൾ അവളവിടെ നിന്നു. എന്നിട്ട് പറയാണ്, എന്തിനാ ഇപ്പോൾ വന്നത്? എൻ്റെ ഫോണിങ്ങതാ. ഓ, അപ്പോൾ ഫോൺ വാങ്ങിക്കാൻ വന്നതാണല്ലേ? പെട്ടെന്ന് എന്താ നിനക്ക് പറ്റിയത്? ഫോൺ എടുക്കുന്നില്ല, സംസാരിക്കുന്നില്ല, റെസ്റ്റോറൻറ്റ് ഉണ്ടായിട്ടും ഇല്ലാന്ന് കള്ളം പറയുന്നു. ഞാൻ ജോലി തിരക്കിലായിരുന്നു. ഇത്രയും നാൾ നീ ജോലി ചെയ്തില്ലേ? ഇപ്പോഴാണോ നിനക്ക് ജോലി തിരക്കുണ്ടായത്? എനിക്ക് മനസ്സിലാവുന്നില്ല, എന്തിനാ നീ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത്? റെസ്റ്റോറൻറ്റിൽ തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാണ്. ഫോൺ. കള്ളം പറയരുത് ശ്രീകാന്ത്, അതെനിക്കിഷ്ടമല്ല. സത്യസന്ധമായിട്ട് സംസാരിക്ക്. അപ്പോൾ അവൻ പെട്ടെന്ന് പറയാണ്, എനിക്കൊന്നും സംസാരിക്കാനില്ല. എന്നോടൊന്ന് സംസാരിക്കാൻ കൂടി നിനക്ക് താല്പര്യമില്ലാതായില്ലേ? മുമ്പൊക്കെ ഞാൻ ഓർഡർ ചെയ്യാൻ മറന്നാലും നീ വിളിച്ച് ചോദിക്കുമായിരുന്നു എന്താ വിളിക്കാത്തതെന്ന്. ഇപ്പം നീ എന്നെ വിളിക്കുന്നില്ല, മെസ്സേജ് അയക്കുന്നില്ല, ഞാൻ വിളിച്ചിട്ട് ഫോൺ വിളിക്കുന്നില്ല. നിനക്കെന്താ എന്നെ ബോറടിച്ചോ? വെറുപ്പാണോ എന്നോട്? ഏയ്, ഞാനങ്ങനെ പറഞ്ഞോ? നീ എൻ്റെ മൊബൈലിങ്ങതാ. ഓ, ഇതാണിപ്പോൾ നിനക്ക് മുഖ്യല്ലേ? അവൾ ബാഗിൽ നിന്നും ഫോൺ എടുത്തിട്ട് പറയാണ്, നീയും നിൻ്റെ ഒരു മൊബൈൽ ഫോണും, ഇത് വാങ്ങാനാണല്ലോ നീ വന്നത്. ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ് അവൻ്റെ കൈ പിടിച്ച് അതിൽ വെച്ചു കൊടുത്തു. നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? നിന്നെ ഞാൻ ഏതെങ്കിലും രീതിയിൽ ഇങ്ങനെ വേദനിപ്പിച്ചിട്ടുണ്ടോ? ഉപദ്രവിച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്തുകൊണ്ടാണ് നീ എന്നോട് സംസാരിക്കാതിരിക്കുന്നേ? എന്തിനാ എന്നോട് ഈ പിണക്കം? സംസാരിക്കാതിരിക്കുന്നതാ നല്ലതെന്ന് തോന്നി. ആർക്ക് നല്ലത്? എല്ലാവർക്കും. വിഷയം മനസ്സിലാക്കിയാൽ നീയും ഇങ്ങനെ തന്നെ ചെയ്യും. അച്ഛൻ. അപ്പോൾ അവൾ കൈകൊണ്ട് തടഞ്ഞിട്ട് പറയാണ്, നിൻ്റെ അച്ഛനും എൻ്റെ അച്ഛനും തമ്മിലുള്ള ഇഷ്യൂ അതാണോ കാരണം? ഏ, ഇതൊക്കെ എനിക്കറിയാം. എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞിരുന്നു, എന്നോട് സംസാരിക്കരുത്, കാണരുത് എന്നൊക്കെ പറഞ്ഞില്ലേ? പറഞ്ഞിരുന്നു. അതിന് നിന്നെ കാണരുത് സംസാരിക്കരുത് എന്ന് പറഞ്ഞാൽ ഞാൻ നിന്നെ കാണാതിരിക്കുമോ? സംസാരിക്കാതിരിക്കുമോ?
ഇത് തന്നെയാണ് ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞത്. നമ്മുടെ അച്ഛനമ്മമാർക്കിടയിൽ എന്തെങ്കിലും വഴക്കുണ്ടെങ്കിൽ നമുക്കെന്താ, അത് അവരുടെ വിഷയം. അതിൻ്റെ പേരിൽ നമ്മളെന്തിനകന്ന് നിൽക്കണം? അതല്ല വർഷ, പിന്നീട് അത് വലിയ വിഷയമാവും. I don't care. എന്ത് പ്രോബ്ലം വന്നാലും അത് ഫേസ് ചെയ്യണം. അല്ലാതെ ഇങ്ങനെ ഒഴിഞ്ഞു മാറുകയല്ല വേണ്ടത്. നീയൊക്കെ ഒരു ഫ്രണ്ടാണോ? എനിക്ക് മനസ്സിലാവും നിൻ്റെ വിഷമം. പക്ഷേ മറ്റുള്ളവർക്ക് വേണ്ടി, ഏത് മറ്റുള്ളവർക്ക് വേണ്ടി? നിനക്കെന്നോട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ എന്നെ വിളിക്കാതിരിക്ക്. അല്ലാതെ അച്ഛനമ്മമാർ തമ്മിൽ പ്രശ്നമാണ് പിണക്കാണെന്നൊക്കെ പറഞ്ഞ് ചെറിയ കുട്ടികളെ മാതിരി പെരുമാറില്ല. ഞാൻ ഒരാളെ വിളിച്ച് അയാൾ ഫോൺ എടുത്തില്ല എങ്കിൽ പിന്നെ ഞാൻ അയാളെ വിളിക്കാറില്ല. നീ എന്നെ അവോയ്ഡ് ചെയ്തിട്ടും ഞാൻ നിന്നെ പലതവണ വിളിച്ചു. എന്നിട്ടും നീ ഫോൺ എടുത്തില്ല. എന്നെ ഇൻസൾട്ട് ചെയ്തു. എൻ്റെ വിഷമം നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അവൾ സങ്കടത്തോടെ കരയാണ്. എനിക്ക് മനസ്സിലാവും വർഷ, പക്ഷേ വേറെ വഴിയില്ലാത്തത് കൊണ്ടല്ലേ. ചുമ്മാ ഓരോ കാരണങ്ങൾ പറഞ്ഞ് എന്നെ ഒഴിവാക്കല്ലേ ശ്രീകാന്ത്. നിനക്കറിയോ, നീ എൻ്റെ കോൾ എടുക്കാത്തത് മുതൽ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല. എന്താ ഭക്ഷണം കഴിക്കാത്തത്? അതിനുള്ള കാരണം ഞാൻ ഇനിയും നിനക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരണോ? നീ ഉണ്ടാക്കി തരുന്ന ഭക്ഷണം മാത്രമേ ഞാൻ കഴിക്കൂ എന്ന് പറഞ്ഞത് നീ മറന്നുപോയോ? അത് ഞാൻ വെറുതെ പറഞ്ഞതല്ല. നീ ഭക്ഷണം ഉണ്ടാക്കി തന്നില്ലെങ്കിൽ പിന്നെ ഞാൻ വേറെ എവിടെയും പോയി കഴിക്കില്ല. അതുപോലെ നീ എന്നെ അവോയ്ഡ് ചെയ്തു എന്ന് കരുതി ഞാൻ നിന്നെ വിട്ട് വേറെ ഒരാളെ തേടി പോവില്ല. എന്താ ഒന്നും മിണ്ടാത്തേ? സോറി വർഷ, നീ എൻ്റെ കൂടെ വാ. എവിടേക്ക്? നിനക്ക് വിശക്കുന്നില്ലേ? ഞാൻ എൻ്റെ കൈകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കിത്തരാം, നീ വാ. ഇപ്പം സന്തോഷമായാ? വാ. പിന്നെ അവൻ്റെ വണ്ടിയുടെ പിറകിൽ അവൾ കയറിയിരുന്നു. വാ കയറി എന്ന് പറഞ്ഞ് അവൻ വിളിച്ചപ്പോൾ തന്നെ. പിന്നെ സച്ചി വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ വന്നിട്ട് അടുക്കളയിൽ പോയിട്ട് നേരെ അടുക്കളയിലേക്കാണ് പോയത്. അടുക്കളയിൽ പോയിട്ട് ഓരോരോ സംഭവങ്ങളും അടച്ചു വെച്ചത് തുറന്നു നോക്കുകയാണ്. എല്ലാ പാത്രവും കാലിയാണ്, വെറുതെ അടച്ചു വെച്ചതാണ്. എന്താ ഇത്, എല്ലാം കാലി പാത്രങ്ങളാണല്ലോ. ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ലേ? ഛേ, വിശന്നിട്ട് വയ്യല്ലോ. അവൻ പിന്നെ ജഗ്ഗിൽ നിന്നും വെള്ളം എടുത്ത് കുറച്ച് കുടിക്കുകയാണ്. അവൻ പിന്നെ അമ്മയുടെ റൂമിലേക്കാണ് പോയത്. അമ്മയുടെ റൂമിൽ പോയിട്ട് വാതിൽ തട്ടി തുറന്ന് നോക്കുന്ന സമയത്ത് അമ്മ ബെഡിൽ കിടന്ന് നല്ല ഉറക്കമാണ്. പിന്നെ കാണിക്കുന്നത് രവിയേട്ടനെയും അവരുടെ ഫ്രണ്ടിനെയുമാണ്. എന്നിട്ട് അയാൾ പറയുകയാണ് രവിയേട്ടനോട് വന്നിട്ട്, രവി, മധുസൂദൻ ഇപ്പോൾ ഓഫീസിൽ വരാറേ ഇല്ല, ലീവാണെന്ന് തോന്നുന്നു. നാണക്കേട് കാരണമായിരിക്കും, സ്റ്റാഫിൻ്റെ മുഖത്ത് എങ്ങനെ നോക്കാനാ? കോർട്ടിൽ നിന്ന് കണക്കിന് കിട്ടിയത് എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ആ അതെ അതെ. സച്ചി നേരെ അച്ഛനെയാണ് വിളിച്ചത്. അപ്പോൾ അച്ഛൻ പറയാണ്, ആ പറ സച്ചി. അച്ഛൻ എവിടെയാണ് ഉള്ളത്? ആ സച്ചി, ഞാൻ യൂണിയൻ ഓഫീസിലാണ് ഉള്ളത്. ഒന്ന് രണ്ട് പേപ്പേഴ്സ് കൊടുക്കാൻ വേണ്ടി വന്നതാ. നീ എവിടെയാണ് ഉള്ളത്? എന്തിനാ മോൻ വിളിച്ചേ? ഞാൻ വീട്ടിലുണ്ട്. അച്ഛൻ ഭക്ഷണം കഴിച്ചോ? ഞാനിവിടുന്ന് കഴിക്കും. മോൻ ഭക്ഷണം കഴിച്ചോ? ഇല്ല അച്ഛാ, ഭക്ഷണം കഴിക്കാനാണ് വീട്ടിൽ വന്നത്, പക്ഷേ ഇവിടെ ഒന്നുമില്ല.
പാത്രമൊക്കെ കഴുകി കമിഴ്ത്തി വെച്ചിരിക്കുക. ചന്ദ്ര അവിടെ ഇല്ലേ? ഉണ്ട്, ഉറങ്ങുവാ. ആ പിന്നെ രേവതി അവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് നിൻ്റെ അമ്മ അടുക്കള കയറാൻ മടി കാരണം രാവിലെ ഉണ്ടാക്കിയതെന്തോ കഴിച്ച് കിടന്നായിരിക്കും. നീ പോയി ഏതെങ്കിലും നല്ല ഹോട്ടലിൽ പോയി ഭക്ഷണമായി കഴിക്ക് മോഞ്ചല്ലേ. ആ ശരി അച്ഛാ. പിന്നെ സച്ചി രേവതിയെ വിളിക്കാണ്. സച്ചിയേട്ടാ, സച്ചിയേട്ടാ. ആ അതെ, വീട്ടിൽ ചോറുണ്ടോ? ഒന്നും കഴിച്ചില്ലേ? ഇല്ല. നീ വീട്ടിലില്ല എന്നുള്ള കാര്യം ഓർക്കാതെയാണ് ഭക്ഷണം കഴിക്കാൻ വന്നത്. ഇവിടെ വന്നപ്പോൾ കഴിക്കാനൊന്നുമില്ല. അവിടെ എന്തെങ്കിലും കാണുമോ? നീ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഹോട്ടലിൽ നിന്ന് അധികം ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ. അതെനിക്ക് പിടിക്കില്ല എന്നറിയാലോ. അപ്പോൾ അവൾ പറയണം, നിങ്ങളിങ്ങോട്ട് വാ, ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാം. വിശന്നിട്ട് വയ്യ, ഞാൻ ഇതാ വരുന്നു. ആ വാ. രേവതിയുടെ അമ്മ പിന്നാലെ പായാണ്. അതായത് മോളെ നീ എവിടെ പോവാ? രേവതി. ആ മോളെ രേവതി എന്ന് പറഞ്ഞ് അവർ വേക്കുന്ന ഓടുകയാണ്. അവർക്ക് കാര്യം മനസ്സിലായില്ല. അവരവിടെ സ്തംഭിച്ച് നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.